Hello friends, femin vlogs-ൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നമുക്ക് കുറച്ച് പപ്പീസ് സെയിലിന് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പീസാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയി കൊടുത്താണ് നമ്മൾ പപ്പീസിനൊക്കെ സെയിൽ ചെയ്യുന്നത്. അഗ്രസീവുള്ള പപ്പീനെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ കിട്ടും. പിന്നെ ഫ്രണ്ട്ലി ആയിട്ട് വളർത്താനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനത്തെ പപ്പീസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രീഡ് വേണമെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ആ പപ്പീനെ നിങ്ങൾക്ക് എത്തിച്ചു പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല.
അധികം
നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിന്ന് ഏതെങ്കിലും പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിലായിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ തുടങ്ങിയൊരു പേജാണ്, Instagram പേജാണിത്. ഇതിലെന്ന് പറയുന്ന ഹെഡ്സെറ്റ്, സ്പീക്കർ, അതുപോലെ തന്നെ കേസ്, സ്മാർട്ട് വാച്ച്, അങ്ങനത്തെ പല പ്രോഡക്റ്റും ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഷോപ്പ് കിട്ടുന്നതിനെക്കാട്ടും കുറഞ്ഞ റേറ്റിലാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും കുറഞ്ഞ റേറ്റൊക്കെ ആകുമ്പോൾ നിങ്ങൾ കരുതും ക്വാളിറ്റിയും കുറവായിരിക്കും. ഒരിക്കലും അല്ല, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പ്രോഡക്റ്റ് തന്നെ വില കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ ഇത് വാങ്ങണം എന്ന് താല്പര്യമുണ്ടാകും. പക്ഷേ Instagram കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ്. നമ്മൾ ഓൾ ഇന്ത്യൻ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇതിന് അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിലും ഫാസ്റ്റ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള റോഡ് വില്ലറിൻ്റെ മെയിൽ പപ്പീസാണ്. റേറ്റ് വരുന്നത് 14,000 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പം ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അടുത്തായിട്ട് ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 7,500 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ പപ്പീസിനും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള അകത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ പപ്പീസ് ഉണ്ടോ എന്നൊക്കെ പലരും ചോദിച്ച് വരുന്നുണ്ട്. അതിന് പറ്റിയൊരു ഡോഗാണ് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസ് നമ്മൾക്ക് ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. മെയിലും ഫീമെയിലും ഒക്കെ പപ്പീസ് അവൈലബിൾ ആണ്. 14,000 രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. വിലക്കുറവിലും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും സെയിം ബെർണാഡിൻ്റെ പപ്പീസിനെ നോക്കുന്നവർക്ക് നമ്മളെ കയ്യിലിപ്പം ഫീമെയിൽ പപ്പി അവൈലബിളായി വന്നിട്ടുണ്ട്. 15,000 രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. വേറെ ഒന്നും നോക്കണ്ട, സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പിയാണ്.
അടുത്തായിട്ട് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്കാണ്. ബീഗിളിന്റെ മെയിലും ഫീമെയിലും പപ്പീസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. 13,000 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലായിട്ട് കൊടുക്കുക. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. പിന്നെ പലർക്കും ഉള്ള പേടിയാണ് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പപ്പി സേഫായിട്ട് അവർക്ക് കയ്യിൽ എത്തുമെന്നുള്ളത്. നിങ്ങൾക്ക് പപ്പി സേഫായിട്ട് നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരുന്നതായിരിക്കും.